മേക്കപ്പാണ് ഞാൻ ഇന്ന് ചെയ്യാൻ പോണ.
ആ,
ചെയ്യാൻ പോണ മേക്കപ്പ്.
അതെന്തോന്ന് മേക്കപ്പ്?
ഈ മേക്കപ്പ് പുതിയത്,
അതെന്തിനാണ് ഇടുന്ന?
ഈ പൗഡറൊക്കെ ഇടാൻ.
ഇതാ പൗഡു, ഇത് മണ്ണല്ലേ അല്ലു?
ഇത് പുതിയ പൗഡറുവാ.
അയ്യേ,
ഞാൻ എങ്ങനെയാണ് ഇടുന്നത്? പകുതി മണ്ണ് മാറ്റിട്ട്.
ഇതെന്തോന്ന് മേക്കപ്പ്? ചൊറിയൂലേ?
ഇതിടുമ്പോ അത് മാഞ്ഞു പോകും.
കൊള്ളാം, നല്ല മേക്കപ്പ്.
ചെയ്തിട്ടു തരൂല തരൂല തരൂല.
പാവം ചേച്ചി പെണ്ണ്.
അവൾ കളിക്കുന്നില്ല മേക്കപ്പ്. ഇവ ഞാൻ കളിക്കുന്നതാണ്. അനി ഡോക്ടർ പറഞ്ഞ്, ഡോക്ടർ പറഞ്ഞ് ഇതൊക്കെ തന്ന. ഡോക്ടർ പറഞ്ഞ് അത് ആ കൊച്ചുങ്ങൾക്ക് കൊടുക്കല്ല, ഞാൻ നിങ്ങൾ മാത്രം കളിക്കാൻ മതി.
ഡോക്ടറാ തന്നാ?
കളിച്ചത് അത് പുതിയ ഡോക്ടർ.
അതേ ഡോക്ടർ പറഞ്ഞ? ഡോക്ടർ പറഞ്ഞ ഈ മണ്ണൊക്കെ വാരി മുഖത്തിടാൻ പറഞ്ഞാ?
ഓ
ഡോക്ടറുടെ പേരെന്തരല്ലോ?
അനിച്ചോർ അനി അനി
ഏ ഏ അനിയാ?
ആ ഡോക്ടർ പറഞ്ഞു എൻ്റെ പേര്, ഞാൻ പറഞ്ഞു നിന്റെ ഡോക്ടർ പേരെന്തുവാ?
ഉം. ആ
അപ്പച്ചി ഡോക്ടർ പറഞ്ഞു എൻ്റെ പേര് അനി, അനി എന്ന് പറഞ്ഞ അനി.
ആ ആ ആ പിന്നെ പിന്നെ എന്തിനൊക്കെ പറഞ്ഞു ഡോക്ടർ?
ഒന്നും പറഞ്ഞില്ല.
മണ്ണ് വാരി മുഖത്തിടാൻ പറഞ്ഞു.
ഓ
പിന്നെ എന്തിനൊക്കെ പറഞ്ഞ്?
ഒന്നും പറഞ്ഞില്ല. സൂചിയെ വെച്ചോളൂ.
സൂചി വെച്ചോ?
ഈ എൻ്റെ കയ്യിൽ സൂചി വെച്ചില്ല.
പിന്നെ
പണ്ടൊരു വർഷം എൻ്റെ കൈ സൂചി വെച്ചു വായ വാവയായപ്പ.
അല്ലു വാവായപ്പോഴോ? അതെന്തിനു സൂചി വെച്ചോ?
പുതിയ സൂചി
ആ എന്തിനാണ് സൂചി വെച്ചത് അല്ലുവിന്?
വയ്യാത്തോണ്ട് പണിയായോണ്ട്.
അപ്പോഴാ ഡോക്ടർ പറഞ്ഞ മണ്ണ് വാരി മുഖത്തിടാൻ.
ഞാൻ കളിക്കുന്നതായോണ്ട് അവിടെ നിന്ന് ഒരു ഓട്ടോ ഉണ്ട്.
ആ
ഇപ്പൊ ഒരു ഓട്ടോ ഉണ്ട് വണ്ടിയും കൊണ്ട്.
മേക്കപ്പ് തീർന്നില്ലേ?
ഇതുകൊണ്ട് റോട്ടർ.
ഇതാ ഡോക്ടർ.
പുതിയ റോട്ടർ, പുതിയ റോട്ടർ. റോട്ടറെ ഇതിലാണ് അന്നാണ് പറഞ്ഞില്ലേ, ബൗള് ഫോൺ മണ്ണിടാൻ പറഞ്ഞില്ലേ? അത് ഞാൻ ഇതാണ് ഇടാൻ പറഞ്ഞ മോളടുത്ത്. അതേപോലെ
ഈ മണ്ണാണ് ചൊറിയുമല്ലോന്.
റോട്ടർ പറഞ്ഞ് ഇതാണ് ഇപ്പൊ ഇടാൻ പോണത്, അല്ലാതെ മണ്ണിടാനോന്ന്.
ഈ മണ്ണ് വാരി ഇട്ടാ ചൊറിയൂലേ?
അത് പൗഡറാണ്, വീഡിയോ എടുത്ത ആവശ്യമില്ല, വീഡിയോ എടുക്ക ആവശ്യമില്ല.
ഏ
റോട്ടറാണ് തന്നെ.
ഡോക്ടർ തന്ന എല്ലാം ഇടൂ.
അപ്പൊ ഇങ്ങനെ ശ്രവണം.
അതിന് തൊഴുന്ന
റോട്ടർ മുട്ടായി
മുട്ടായി തരൂ തൊഴുമ്പോ? അത് നല്ല ഡോക്ടറല്ലോ. ഗുളികയും തന്നില്ലേ?
ഗുളികയും തരൂല.
തരൂലേ?
കുത്തിവെക്കുമ്പോ കുത്തിവെക്കുമ്പോ പഞ്ച് മുട്ടായി തരും.
പഞ്ച് മുട്ടായ? അതെന്തരുവാണ് മുട്ടായി?
റോട്ടർ പറഞ്ഞു കൊടുക്കും.
എന്തോന്ന് മുട്ടായി ഡോക്ടറെ?
അത് ഞാൻ ഇംഗ്ലീഷ് വെച്ചാ പഞ്ഞി മുട്ടായി കൊടുക്കുമെന്ന് പറഞ്ഞു.
പഞ്ച് പഞ്ഞി മുട്ടായി അല്ല, പക്ഷെ പഞ്ച് മുട്ടായി എന്നല്ലേ പറഞ്ഞ?
അതല്ലുവിനെ അറിഞ്ഞു, അത് അവക്ക് അറിഞ്ഞൂടാ. അതാണ്.
അല്ലുവിനെ അറിഞ്ഞൂടെന്ന്.
മതി മോളെ, ഇത്ര വേണ്ട, മൊത്തം തേക്കണ്ട. ഇനി എടുത്ത് കളെ. ഇനി മേക്കോച്ച് ഇത്രയും ഇത്ര കൊറേ മരുന്നിടണം. ഒരു ദിവസക്ക് ഒരു വർഷത്തേക്ക് ഇച്ചിരി മതി. എന്റെ മേക്കപ്പ് ചെയ്യാനും
എന്തോന്ന് കഴിച്ച്?
ഞാൻ ഇടിയലി അല്ല മെസ്സറിലൊരു ആ മെസ്സർ ടീച്ചറാണ് എനിക്ക് റോട്ടായി റോട്ടറായി വന്ന
ഏ ആ നഴ്സറിയിൽ എന്തോന്ന് തന്ന്?
കഞ്ഞി.
പിന്നെന്തോ തന്ന്?
ടീച്ചർ ആ ടീച്ചറെടുത്ത് ആ റോട്ടറടുത്ത് പറഞ്ഞു കൊടുക്കും.
ഡോക്ടർ എന്തേലൊക്കെ തന്ന് നഴ്സറിയിൽ?
കഞ്ഞീന്റെ കൂടെ സാമ്പാറ്, അച്ചാറ്, വിരിക്ക് വിരിക്ക് കറി, അത്രേ ഉള്ളായിരുന്നു.
ആ ആ പിന്നെ
പിന്നെ അവര് എല്ലാരും പ്രാർത്ഥിച്ചിട്ട് കഴിച്ചു.
പ്രാർത്ഥിച്ചിട്ട് കഴിച്ചു.
ദൈവമേ ഇന്നത്തെ ആഹാരത്തിന് നന്ദിയെന്ന് പറഞ്ഞ് കഴിച്ചു.
എങ്ങനെ പ്രാർത്ഥിച്ചല്ലോ?
അനൂച്ചിയാണ് പറഞ്ഞത്. അനു അനൂച്ചി അനു അനൂച്ചി അനു അനോസിച്ചാണ്.
ഏ എന്തരി? ഏ
അനു അനോസിയാണ്.
അനോസിയ
അതുകൊണ്ട് ഇതാണ്.
അതാര്?
അനി അനി ഡോക്ടർ.
ഏ? അനി ഡോക്ടറോ?
പണ്ടാണ് അനോസി വന്ന പണ്ട് കണ്ടുപിടിക്കാനടുത്ത് ആ ആ ഡോക്ടർ പറഞ്ഞ പണ്ടാണെന്ന്.
എന്തേലും പണ്ടാരണെന്ന്?
ആ സൈഡും കൂടെ എടുത്ത സൈഡും കൂടെ എടുത്തതാ സൈഡും കൂടെ എടുത്തതാ.
ഏ ഡോക്ടർ പറഞ്ഞ? ഡോക്ടറോട് പേടിച്ച് തരാൻ പറ.
സൈഡ് തരോ തരോ?
ആ ഡോക്ടർ വെക്കണ്ടെന്ന് പറഞ്ഞു.
അത് അത് പറഞ്ഞ് ഡോക്ടർ സാധനമാണെന്ന് കുറെ സാധനങ്ങൾ. ഞാൻ സുന്ദരി ആവുന്നിടത്ത് ഇതാണ് ഇടാൻ പോണ.
അതാ ഇടുന്നത് സുന്ദരിയാവാൻ.
ഇത് ഇടും.
എന്തോന്ന്?
ഇതൊക്കെ തോനെ സാധനം ഇടും.
ആ ആ
പിന്നെ പൗഡർ ഇടാൻ പറഞ്ഞു ഡോക്ടർ.
പൗഡർ ഇട്ടത് മതി, മണ്ണിട്ടത്
ചുമ്മാ ചുമ്മട്ടാണ് ഡോക്ടർ പറഞ്ഞത്. ചും ആ പൗഡർ മണ്ണിട്ടിട്ട് കൊലയ്ക്കാനാണ് പറഞ്ഞത്.
കൊലക്കാന്.
കൂട്ടുകാരെ, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. കൂട്ടുകാരെ, നമ്മളെ ഇതൊക്കെ ചെയ്യാന്ന് പറഞ്ഞപ്പോ എല്ലാരും ഇത് ചെയ്യണേ. Bye bye. നമ്മളൊക്കെ ഇങ്ങനെ ചെയ്ത പല പല വീഡിയോ ഒക്കെ എടുക്കും. നിങ്ങളും പല പല വീഡിയോകൾ എടുക്കണേ കൂട്ടുകാരെ. Bye bye. Bye bye.